വേണ്ട അങ്ങനെയല്ല ഞാൻ പറഞ്ഞു എന്താ പറയുക ഇതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ തള്ളി മറിക്കാൻ വേണ്ടിട്ട് പറ്റുമല്ലോ അതുകൊണ്ടാണ് എന്നാൽ ഞാൻ പറയാം ഒന്നും പ്രതീക്ഷിക്കാതെ വന്നുകഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് കിട്ടും എന്ന് മാത്രം വിചാരിച്ചത് ഒറ്റ പറഞ്ഞതാണ് കാരണം ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഈ സിനിമ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോഴാണ് അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് വരുന്ന പ്രശ്നം അപ്പൊ ഇതിനകത്ത് ഒന്നും കിട്ടൂല എന്ന് തന്നെ വിചാരിച്ചിട്ട് വന്നു അതായിരിക്കും അപ്പോൾ അപ്പോൾ കാണുമ്പോൾ ഇത് കുഴപ്പമില്ല എന്ന് തോന്നണമെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ ഇപ്പോൾ റാഫിഖൻ ആദർഷ എന്ന് പറയുന്ന ഈ രണ്ട് ടീമിൽ നിന്ന് ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ചിരിപ്പടമാണെന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല എന്ന് പറഞ്ഞത് ഇതിനകത്ത് എന്ന ചിരിയുണ്ട് പക്ഷെ ഒരു ടോട്ടൽ നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാത്തൊരു സിനിമ ആയിരിക്കും ഇൻട്രോഡ്യൂസ് ചെയ്യുമ്പോൾ ഈ ഈ ഈ സിനിമയിലെ മെയിൻ റോൾ അങ്ങനെ അങ്ങനെ ഇതിനകത്ത് സിനിമയിൽ ഇപ്പോ മുബിനും പിന്നെ അർജുനശോകനും ഷൈൻ ടോം ചാക്കോ ഇവരെല്ലാം വലിയ വലിയ വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അങ്ങനെ ഒരു അതിൽ പ്രധാനപ്പെട്ട ഒരു രണ്ട് ക്യാരക്ടേഴ്സിൽ ഇവര് രണ്ടുപേരും അർജുനും അപ്പൊ അതില് നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ ആദ്യം പിന്നെ ഈ മൂബിന്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയിച്ച ഷോർട്ട് ഫിലിംസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബെസ്റ്റ് ആക്ടർ ഒക്കെ കിട്ടിയിട്ടുള്ള കക്ഷിയാണ് എവിടെയിരുന്നത് പുറത്തു പറയാൻ അത് എന്താണെന്ന് ഇപ്ലാണ്ട പറയണത് ഇത് നേരത്തെ പറഞ്ഞില്ല ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഇതില് അത്രയും പേര് മത്സരിച്ചിട്ട് എനിക്കാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു അന്വേഷിക്കാൻ ഏതായാലും കണ്ടു എനിക്ക് ഭയങ്കര ഇഷ്ടമായി പിന്നെ അത് മാത്രല്ല നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ മോവിന് ഞാൻ റാഫിക്കയുടെ ഒരു സിനിമയുടെ ഷൂട്ടിങ് കാണാൻ പോയപ്പോഴാണ് ഞാൻ കാണുമ്പോൾ അതിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വെയിലും കൊണ്ട് ഇങ്ങനെ ഓടി പറഞ്ഞിരിക്കും ഞാൻ ക്ലാഫിക്കോട് ചോദിച്ചു ഇവർ അവലപിക്കാൻ പറ്റില്ല ഈ കടപ്പടത്തിലെന്ന് ചോദിച്ചു അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിന്ന് ഇയാളല്ലേ പുതിയ ആൾക്കാരെ പരീക്ഷണമാക്കാനാണ് ഇയാൾ തന്നെ ചെയ്യുന്നതാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ ഒരു ചെവിക്കൂടി കേട്ട് മറ്റു ചെവി കൂടി പക്ഷെ കറങ്ങി തിരിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമുക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് നല്ല ഞാൻ അതിൽ തൃപ്തനാണ് ഇപ്പോൾ മൊബിൻ വന്ന അഭിനയിച്ച പേരിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞല്ലോ മൊബിൻ ആണെങ്കിലും ഇതിൽ അഭിനയിച്ച എല്ലാവരും ഇവരെല്ലാവരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളെ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ അച്ചു അഭിനയിക്കുന്നത് ഞാനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കാരണം നമുക്കൊക്കെ ഈ പിള്ളേർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന തരത്തിലുള്ള റിയാക്ഷൻസും കാര്യങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴത്തെ തലമുറയുടെ ഭാഗത്തുനിന്നുണ്ട് തീർച്ചയായിട്ടും ഒരുപാട് താങ്ക്സ് പിള്ളേരെല്ലാവരും കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്